ഈ വരുന്ന BIG DAYS ഓഫർ നെസ്റ്റോന്റെ ഏറ്റവും വലിയ ഒരു ഈവന്റ് ആണ്. ഈ പിന്നെ 8 AM to 12 PM ആണ് ഇതിന്റെ working hours from Friday, Saturday and Sunday, that is 24, 25th and 26. പിന്നെ കസ്റ്റമേഴ്സ്ക്ക് വിശാലമായ പാർക്കിംഗ് ഏരിയ അവൈലബിൾ ആണ്.
തിരൂർ നിവാസികളെ ഓഫറുകൾ കൊണ്ട് എപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുള്ള നെസ്റ്റോ വീണ്ടും BIG DAYS എന്ന പേരിൽ ഞെട്ടിപ്പിക്കുന്ന ഓഫറുകളാണ് നമ്മൾ ഉപഭോക്താക്കൾക്ക് വേണ്ടി ഈ തവണയും ഒരുക്കിയിട്ടുള്ളത്. ഈ വരുന്ന ജനുവരി 24, 25, 26 തീയതികളിൽ ശനി ഞായർ, വെള്ളി ശനി ഞായർ ദിവസങ്ങളിലായിട്ട് നമ്മൾ വമ്പിച്ച ഒരു ഓഫറാണ് ഇവിടെയുള്ള തിരൂരുള്ള എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റ് നിന്ന് 1000 രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 179 രൂപക്കാണ് 5 കിലോ പഞ്ചസാര നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ സെക്ഷനിൽ നിന്ന് 300 രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് 5 രൂപക്ക് 1 കിലോ തക്കാളി ആണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ 5000 രൂപക്ക് ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസ് സെക്ഷനുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് 499 രൂപക്കാണ് ഒരു മിക്സർ ഗ്രൈൻഡർ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്മാർട്ട് ഫോണും ലാപ്ടോപ്പും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് 2500 രൂപയുടെ ഗിഫ്റ്റ് ക്യാഷ് വൗച്ചറാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് കോർട്ടിൽ നമ്മുടെ ഹോട്ട് ഫുഡ് സെക്ഷനിൽ നിന്ന് കൂന്തൽ നിറച്ചത്, അതുപോലെ തന്നെ ക്രാബ് നിറച്ചത് എന്ന് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വിഭവമാണ് നമ്മൾ ഇവിടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ ഫുഡ് കോർട്ട്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ഓഫർ, ഈ BIG DAYS ഓഫർ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും വരിക, പർച്ചേസ് ചെയ്യുക, ഒരു വലിയ ആഘോഷമാക്കുക. Thank you.